Hariyana തിരഞ്ഞെടുപ്പ് പൊതുയോഗത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ അശോക് കുമാർ എന്ന വ്യക്തിയുടെ പ്രതിഷേധം. പെൺകുട്ടികളുടെ ഉന്നമനത്തിനായി മോദി സർക്കാർ കൊണ്ടുവന്ന ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന പദ്ധതിയെ മുൻനിർത്തിയായിരുന്നു അശോക് കുമാറിന്റെ പ്രതിഷേധം. എവിടെയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് ചോദിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ പേപ്പർ ചുരുട്ടി എറിയുകയും അഞ്ചു മിനിറ്റോളം മുദ്രാവാക്യം മുഴക്കുകയുമായിരുന്നു. ഇതിനുശേഷം പോലീസ് വന്ന് അശോക് കുമാറിനെ സ്ഥലത്തു നിന്ന് മാറ്റിയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. താനേശ്വറിലെ തിരഞ്ഞെടുപ്പ് യോഗത്തിലാണ് സംഭവം. ജഗദരിയിലെ ഗുലാബ് നഗർ സ്വദേശിയാണ് അശോക് കുമാർ. തന്റെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളോട് അധ്യാപകൻ ലൈംഗിക അതിക്രമം നടത്തിയിരുന്നു. സ്കൂളിന്റെ പ്രിൻസിപ്പൽ വിഷയം മൂടിവെക്കാൻ ശ്രമിച്ചു. പരാതിപ്പെട്ട തങ്ങളെ ആക്രമിക്കുകയും ജാതീയമായി അപകീർത്തിപ്പെടുത്തുകയും ചെയ്തുവെന്ന് അശോക് കുമാർ പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നുണ്ട്. പോലീസിൽ പരാതി നൽകിയിട്ടും ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കെതിരെ എഫ്ഐആർ ഇട്ടെന്നും അശോക് കുമാർ പറഞ്ഞു. നിരവധി തവണ പ്രതിഷേധിച്ചതിനാൽ എഫ്ഐആർ പിൻവലിച്ചു എന്നാണ് അശോക് കുമാർ പറയുന്നത്. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.